കിഴുപ്പിള്ളിക്കര എസ്.എൻ.എസ്.എ. എൽ.പി. സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ ദിനാചരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പി.എം. ഹബീബുള്ള ആമുഖ പ്രസംഗം നടത്തി. ധർമ്മരാജ്യവേദി സംസ്ഥാന കൺവീനർ ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ആദര പ്രഭാഷണം നടത്തി. ചലച്ചിത്രതാരം ലിഷോയ് പാർക്ക് സമർപ്പണം നടത്തി. പായ്ക്കാട്ട് പുരുഷോത്തമൻ നമ്പൂതിരിപ്പാട്, മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് വിവേകാനന്ദൻ കല്ലുങ്ങൽ എന്നിവരെയും മുൻ അധ്യാപകരെയും ആദരിച്ചു. ചേർപ്പ് AEO MV. Sunilkumar award വിതരണവും സ്കൂൾ മാനേജർ കെ.ആർ. മണി സമ്മാന വിതരണവും നടത്തി. മുൻ തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി.വി. മദനമോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർപേഴ്സൺ സജിത ബിജു, അബ്ദുൽ മജീദ് കാരേക്കുളം, സുൽഫിക്കർ കാവുങ്ങൽ, യൂനസ് തെരുവത്ത്, ഷാനവാസ് പട്ടത്ത് എന്നിവർ സംസാരിച്ചു. പായ്ക്കാട്ട് പുരുഷോത്തമൻ നമ്പൂതിരിപ്പാട്, അഡ്വക്കേറ്റ് വിവേകാനന്ദൻ കല്ലുങ്ങൽ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള ഒരു എൽപി വിദ്യാലയമായി കഴിഞ്ഞ 100 വർഷമായി എസ്.എൻ.എസ്.എ.എൽ.പി. വിദ്യാലയം നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ഭൗതികവും അക്കാദമികവുമായ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് ഈ വിദ്യാലയം മുന്നോട്ട് പോകുന്നു എന്നുള്ളതും നേരത്തെ പറഞ്ഞ പോലെ ഏറെ സന്തോഷപ്രദമായ കാര്യമാണ്. അവിടെയാണ് ഒരു പഴയകാലത്തിന്റെ എല്ലാ ഓർമ്മകളും അയവിറക്കാൻ 71 വയസ്സ് മുതൽ 91 വയസ്സ് വരെയുള്ള ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളായവർ ഇങ്ങനെ ഒത്തുകൂടുന്നു. എൻ്റെ മുന്നിലിരിക്കുന്ന നമ്മുടെ പൂർവികന്മാർ, കാരണവന്മാർ എന്നൊക്കെ പറയുന്ന നമുക്ക് മുമ്പേ ഈ വിദ്യാലയത്തിലൂടെ കടന്നുപോയ ഒരു തലമുറ, അവരുടെ ഓർമ്മകളിൽ എന്തൊക്കെയാണ് ഇപ്പോൾ അലതല്ലുന്നത്, എന്തൊക്കെയാണ് അവരുടെ മനസ്സിലുണ്ടാകുക, എന്തൊക്കെയാണ് ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച്, പഴയ സഹപാഠികളെക്കുറിച്ച്.